Hey everyone, welcome back to my YouTube channel. അപ്പോൾ ഇത് ഈസ്റ്റ്ലാൻഡ് എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്കാണ് ഇന്ന് യാത്ര പോയിട്ടുള്ളത്. ചെറിയ ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ച ടൈമിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുള്ളത്. രണ്ട് മുപ്പതിനായിരുന്നു ഞങ്ങൾ ചെക്കിങ് ടൈം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടൈം ആയപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. നല്ല കോടയും നല്ല മഴയുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് എൻട്രൻസ് ആണ് കാണുന്നത്. ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ പേര് മലബാർ മസ്കി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒമ്പത് ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. ഒമ്പത് ഫാമിലിക്ക് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഒരു പൂളുമാണ്. നല്ലൊരു പ്രോപ്പർട്ടി ആയിരുന്നു. നല്ല അടിപൊളി വ്യൂവും നല്ല വൈബുള്ള ഒരു നല്ലൊരു റിസോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. ഓരോ റൂമിനും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. മക്കളൊക്കെ വന്ന ഉടനെ തന്നെ പൂളിൽ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണെങ്കിലും അവരതൊന്നും പറഞ്ഞാൽ കേട്ടില്ല.
പൂളിൽ ചാടിയിട്ട് തണുത്ത് വിറക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്.
ആ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ റൂം. നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് റൂമൊക്കെ. ഇതാണ് റൂമിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇപ്പോൾ കോടയൊന്നുമില്ല. ചില ടൈമിൽ നല്ല കോട വരുന്നുണ്ട്. അപ്പോൾ നല്ല വാട്ടർഫോൾസിൻ്റെ സൗണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. വാട്ടർഫോൾസിലേക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ കണ്ട കൊക്കോക്കായും ജാതിക്കൊക്കെ പറിച്ച് കഴിച്ചു കേട്ടോ. രാത്രി ആയപ്പോഴൊക്കെ നല്ല തണുപ്പായി. അപ്പോൾ ഞങ്ങൾ പുല്ലേക്കൊക്കെ ഇറങ്ങി. ആദ്യം ഇറങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല തണുപ്പ്. പിന്നെ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പിന്നെ റെഡിയായി. പിന്നെ ഞങ്ങൾ ഫുഡ് വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആട് നിറച്ചത്, കോഴി നിറച്ചത്, അൽഫാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്ന് വരുത്തിയതാണ് ഫുഡ്. ഡിന്നറ് പാക്കേജിൽ ഇൻക്ലൂഡ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫുൾ ചിൽ മൂഡിലായിരുന്നു, ഡാൻസും പാട്ടൊക്കെ ആയിട്ട്.
രാത്രിയൊക്കെ നല്ല കാറ്റായിരുന്നു കേട്ടോ, നല്ല കാറ്റ് വീശിയിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ നല്ല മഴ. ആ മഴയുടെ തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായി. ഞങ്ങൾ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡായിരുന്നു. അപ്പോൾ നൂലപ്പം, വെള്ളപ്പം, ബ്രെഡ്, പഴം പുഴുങ്ങിയത്, കോഴിമുട്ട, രണ്ട് ടൈപ്പ് കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം പൂളിലൊക്കെ ചാടി ഞങ്ങൾ വെക്കേറ്റിംഗ് ടൈമായി. വെക്കേറ്റിംഗ് ടൈം പതിനൊന്നര ആയിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു പന്ത്രണ്ട് മുപ്പതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് പൊളിച്ചു അങ്ങനെ പോന്നു. നല്ല അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസും കാര്യമൊക്കെ ആയിട്ട് നല്ലൊരു പ്രോപ്പർട്ടി ആയിരുന്നു. പോകുന്നപ്പോൾ കാണാൻ ഭംഗിയുള്ള സ്ഥലത്തൊക്കെ വണ്ടി സൈഡാക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് ചെറിയ ചെറിയ, അതുപോലെ മല, നല്ല ഭംഗിയുള്ള പാറകൾ, അത് സ്ഥലങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നല്ല റെസ്റ്റോറൻറ്റും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അരീക്കോട് മമതയിൽ വന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.